ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad taluk women entrepreneurs ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീ സംരംഭകരുടെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളുടെ എക്സിബിഷൻ അമാൽഗം- 2024 സംഘടിപ്പിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്വരത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ മേഖലയിലും വിപണന മേഖലയിലും സ്വയം സംരംഭകരായ വനിതകളെ സംഘടിത രൂപമാക്കുക എന്നതാണ് ചാവക്കാട് താലൂക്ക് വിമൻ എന്റർപ്രണേഴ്സ് ഫോറത്തിന്റെ പ്രഥമ ലക്ഷ്യം. കൂട്ടുങ്ങൽ ചത്വരത്തിൽ നടന്ന ചടങ്ങിൽ ചാവക്കാട് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ടി മനോജ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഡെപ്യൂട്ടി രജിസ്ട്രാർ ലിനോ ജോർജ് മുഖ്യാതിഥിയായി. വിവിധ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർമാരായ V C Binnimon, P Sudheer, event coordinator Asna Muhammad എന്നിവർ സംസാരിച്ചു. ഇവന്റ് കോർഡിനേറ്റർമാരായ ബീന ജിതേഷ് സ്വാഗതവും ശബാന നൌഷാദ് അലി നന്ദിയും പറഞ്ഞു. ഇന്ത്യൻ സൊസൈറ്റി ആക്ട് പ്രകാരം ഫോറം രജിസ്റ്റർ ചെയ്യുമെന്ന് കോർഡിനേറ്റേഴ്സായ ശബാന നൌഷാദ് അലി, ബീന ജിതേഷ്, അസ്ന മുഹമ്മദ് എന്നിവർ പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.